മന്ത്രിമാർ തമ്മിൽ ഭിന്നതയുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ വന്നിരുന്നു. അത് കാരണമാണ് സ്മാർട്ട് സിറ്റി റോഡുകളുടെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പങ്കെടുക്കാത്തതെന്ന വാർത്ത തള്ളുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കാതിരുന്നത്. ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ അസംബന്ധമാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞിട്ടില്ലെന്നും പുറത്തുവന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമാണെന്നും മന്ത്രി എം ബി രാജേഷും വ്യക്തമാക്കി. നേരത്തെ പി വ്യവസായ മന്ത്രി പി രാജീവിന്റെ പ്രതികരണവും അത് തന്നെയായിരുന്നു. ആദ്യം നമുക്ക് പ്രതികരണം കേൾക്കാം.
തോന്നിയ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയല്ലേ, ഒരു വസ്തുതാപരമായിട്ടില്ലാത്ത വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വർഷമല്ലേ, ഈ വാർത്തകൾ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കും.
ഈ മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞില്ല.
ശുദ്ധ അസംബന്ധമാണത്.
ആർ റോഷിപാലുണ്ട് വിശദാംശങ്ങളുമായി. റോഷിപാൽ, മന്ത്രി എം ബി രാജേഷിന് പരാതിയില്ല, ആരോഗ്യ പ്രശ്നങ്ങൾ കാരണമാണ് മുഖ്യമന്ത്രി പരിപാടിക്ക് എത്താത്തത് അന്ന് തന്നെ വ്യക്തമാക്കിയതാണെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസും പറയുന്നു. പിന്നെ ആർക്കാണ് ഇതിൽ പ്രശ്നം?
വിനീത, സ്മാർട്ട് സിറ്റി റോഡിന്റെ ഉദ്ഘാടനം പതിനാറിനാണ് നടന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു ഉദ്ഘാടനം നിർവഹിക്കേണ്ടിയിരുന്നത്. പന്ത്രണ്ട് റോഡുകളുടെ ഉദ്ഘാടനമായിരുന്നു. ആ ചടങ്ങിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിനെ അവഗണിച്ചു എന്ന് മന്ത്രി എം ബി രാജേഷ് മുഖ്യമന്ത്രിയോട് പരാതി പറഞ്ഞു എന്നാണ് ചില മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ആ വാർത്തയ്ക്കെതിരെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരത്തെ വാർത്താക്കുറിപ്പ് ഇറക്കിയത്. അതിന് പിന്നാലെയാണ് മന്ത്രി എം ബി രാജേഷിന്റെ പ്രതികരണവും വന്നത്. അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ലെന്നും വാർത്ത അസംബന്ധമാണെന്ന് മന്ത്രി വിശദീകരിക്കുന്നു. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിൽക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ വകുപ്പാണ് ഫണ്ട് ചിലവഴിച്ചത്. പക്ഷേ അത് പൊതുമരാമത്ത് വകുപ്പ് അത് ഫണ്ട് ചിലവഴിച്ച മാതൃകയിലാണ് ഉദ്ഘാടന ചടങ്ങ് ഉൾപ്പെടെ നടത്തിയത്. അതിൻ്റെ പ്രചാരണമായി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡിലടക്കം തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ പേരുകൾ പരാമർശിച്ചില്ല എന്നടക്കമുള്ള പരാതികൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ മന്ത്രി എം ബി രാജേഷ് ഒരു പരാതിയും മുഖ്യമന്ത്രിയോട് പറഞ്ഞിട്ടില്ലെന്ന വിശദീകരണമാണ് നൽകുന്നത്. ഏതായാലും ഉദ്ഘാടന ചടങ്ങ് തന്നെ നേരത്തെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധികളെ പങ്കെടുപ്പിച്ചില്ല എന്ന് പറഞ്ഞ് ബി ജെ പിയുടെ പ്രതിഷേധ മാർച്ചടക്കം അന്ന് ഉദ്ഘാടന വേദിയിലേക്ക് നടന്നതാണ്. ഏതായാലും കേന്ദ്രത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും സാമ്പത്തിക ഉപയോഗിച്ചാണ് ഇങ്ങനെ സ്മാർട്ട് സിറ്റി, തലസ്ഥാന നഗരിയുടെ മുഖച്ഛായ തന്നെ മാറ്റുന്ന സ്മാർട്ട് സിറ്റി റോഡുകൾ പന്ത്രണ്ട് റോഡുകൾ നിർമ്മിച്ച് അതിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വിനീത.